ചെല്ലാനത്ത് കടലാക്രമണവുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് കരിങ്കുടി കാണിച്ചവരെല്ലാം ഗുണ്ടകളാണ് എന്ന സംസ്ഥാന ഫിഷറീസ് മന്ത്രി ശ്രീ സജി ചെറിയാന്റെ പരാമർശം അദ്ദേഹം പിൻവലിച്ച് മാപ്പ് പറയണം അദ്ദേഹം ഇന്നു മുതലാണ് മത്സ്യത്തൊഴിലാളികളെ കണ്ടാൽ ഗുണ്ടകളാണ് എന്ന് ഫിഷറീസ് മന്ത്രിക്ക് തോന്നി തോന്നിത്തുടങ്ങിയത് താടി വച്ചിരുന്നു അതുകൊണ്ട് ഗുണ്ടകളാണ് താടി വെച്ചവരൊക്കെ ഗുണ്ടകളാണ് എൻ്റെ മുമ്പിൽ തന്നെ ക്യാമറ പിടിച്ചു നിൽക്കുന്നവരിൽ ഭൂരിഭാഗം പോയിരുന്ന താടിക്കാരാണ് താടി വെച്ചവരൊക്കെ ഗുണ്ടകളാണ് എന്ന് ഒരു മന്ത്രി വിചാരിക്കാൻ പോയാൽ കേരളത്തിൻ്റെ സ്ഥിതി എന്തായിരിക്കും കേരളത്തിൻ്റെ സ്ഥിതി എന്താണ് താടി വെച്ചതുകൊണ്ട് അവർ ഗുണ്ടകളാണെന്ന് വിചാരിച്ചു പത്രത്തിൽ കണ്ടപ്പോഴാണ് പാർട്ടിക്കാരാണെന്ന് മനസ്സിലായത് അവിടെ രൂക്ഷമായ കടലാക്രമണമുള്ള പ്രദേശത്ത് ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാതായപ്പോൾ ആ കടലാക്രമണ സംവിധാനങ്ങളെ കുറച്ചുകൂടി പ്രതിരോധ സംവിധാനങ്ങളെ കുറച്ചുകൂടി മെച്ചപ്പെടുത്താനും ആ പാവപ്പെട്ടവർക്ക് സഹായം നൽകാനും സർക്കാർ തയ്യാറാകാത്തതിൽ പ്രതിഷേധിച്ചാണ് കരിങ്കൊടി കാണിച്ചത് മുഖ്യമന്ത്രിയെ പോലെ സജി സജീചരീയനാകാൻ പോയല്ലോ കരിങ്കൊടി കാണിക്കാൻ പാടില്ല മന്ത്രിമാർക്കെതിരെ അതൊരു പ്രതിഷേധത്തിന്റെ സൂചനയാണ് അപ്പോൾ അത് കരിങ്കൊടി കാണിച്ചാൽ അത് പരിഹരിക്കാനുള്ള ശ്രമം നടത്തണം അല്ലാതെ കരിങ്കൊടി കാണിച്ച മത്സ്യത്തൊഴിലാളികളെ ഗുണ്ടകളാണ് താടി വെച്ചവരൊക്കെ ഗുണ്ടകളാണ് എന്ന് പറയുന്ന ആ പരാമർശം പിൻവലിച്ച അദ്ദേഹം മാപ്പ് പറയണം